കൊളസ്ട്രോളും BPയും കുറയ്ക്കാൻ ഉതകുന്ന ഒരു ചെറിയ ഡിഷാണ് ഇത്. കഴിക്കുന്നതുകൊണ്ടുള്ള അത്ഭുതകരമായിട്ടുള്ള ഗുണങ്ങളാണ് ഇനി പറയുന്നത്. കൊളസ്ട്രോൾ എരിച്ചു കളയാൻ ഇതിലും ബെസ്റ്റ് വേറൊരു സാധനമില്ല. ഈ പറയുന്ന സാധനം ഒരുപാട് നമുക്ക് ഔഷധ ഗുണങ്ങളുള്ള നമ്മുടെ കൊളസ്ട്രോളിനെയും BPയും കൺട്രോൾ ചെയ്യാനും നമുക്ക് നല്ല ഒരു ടേസ്റ്റി ഫീലിംഗ് തരികയും നമ്മുടെ ആരോഗ്യം സംരക്ഷിച്ച് നിർത്തുകയും ചെയ്യും. കൊളസ്ട്രോളും BPയും കുറയ്ക്കാൻ ഉതകുന്ന നമുക്ക് ഏത് ഭക്ഷണത്തിൻ്റെ കൂടെയും ഒരു കറിയായിട്ട് ഒരച്ചാറായിട്ട് കൂട്ടാൻ ഉതകുന്ന ഒരു ചെറിയ ഡിഷാണ്. വളരെ എളുപ്പത്തിൽ പ്രിപ്പയർ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് പലർക്കും അറിയാവുന്നതായിരിക്കും. ഈ കാന്താരി മുളകും നമ്മുടെ വെളുത്തുള്ളിയും വിനാഗിരിയും കൂടെ ചേർത്തുണ്ടാക്കുന്ന ആ പ്രത്യേക തരത്തിലുള്ള ഒരു അച്ചാറുണ്ട്. ഒരു കാന്താരി എടുത്ത് കടിച്ചെന്നാൽ തന്നെ നമുക്ക് നല്ല ഒരു ടേസ്റ്റ് കിട്ടുന്ന. എന്നാൽ അതിനൊരു പ്രത്യേക ടിപ്പും കൂടി ആഡ് ചെയ്ത് പറയാനാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അതിൽ നമ്മൾ ചേർക്കുന്ന ചേരുവകൾ ഇത്രയേ ഉള്ളൂ. വെളുത്തുള്ളി അത് നന്നായിട്ട് പൊളിച്ച് നല്ല ക്ലീൻ ചെയ്ത് ഉള്ള വെളുത്തുള്ളി, അതുപോലെ കാന്താരി മുളക് നമ്മുടെ തൊടിയിൽ നിന്ന് പറിച്ചെടുക്കുന്നതാണെങ്കിൽ ഏറ്റവും നല്ലത്. അപ്പോൾ കാന്താരി മുളക് നമ്മൾ ഇടുമ്പോൾ ഇത് വിനാഗിരിക്കകത്താണ് ഇടുക. വിനാഗിരിയിൽ നമ്മൾ ഒരു 10-15 ദിവസത്തേക്കെങ്കിലും അത് വെച്ചിരിക്കണം. അപ്പോൾ ഇതിനൊരു ടിപ്പ് ഞാൻ കൂടുതലായിട്ട് ആഡ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത് ഇതാണ്. ഈ കാന്താരി മുളകിൽ നമ്മൾ ഓരോ മൊട്ടുസൂചി കൊണ്ട് ഒരു കുത്തും കൂടി അങ്ങ് ഇട്ടേക്കുക. ഒന്നോ രണ്ടോ കുത്ത്. ഓരോ കാന്താരി മുളകും എടുത്ത് ഒന്നോ രണ്ടോ കുത്തിടുക. എന്നിട്ട് നമ്മുടെ ഈ വിനാഗിരിക്കകത്തേക്കും ഇടുക. അതുപോലെ നമ്മുടെ വെളുത്തുള്ളി ആണെങ്കിലും അതേലും ഓരോ കുത്തിടാം. അങ്ങനെ ഇടുന്നത് എന്തിനാന്ന് വെച്ചാൽ ഈ വിനാഗിരി ഇതിനകത്തോട്ടും കൂടി ശകലം അങ്ങ് കയറി ഈ കാന്താരി മുളകിനെ അങ്ങ് വീർക്കും. അതുപോലെ 2 നുള്ള് മാത്രം ഉപ്പും കൂടി ഇടുക. ഇതെന്നിട്ടൊരു 15 ദിവസം ഒരു ഭരണിക്കകത്ത് അടച്ചു വെക്കാൻ പറ്റുവാണെങ്കിൽ ഏറെ നല്ലത്. അതിൻ്റെ ടേസ്റ്റ് എല്ലാം കൂടി അതിൽ മൊത്തമായിട്ട് അങ്ങ് പിടിക്കുകയും ചെയ്യും. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കുകയും കൂടി ചെയ്യാം. എന്നിട്ട് 15 ദിവസത്തിന് ശേഷം നമുക്കത് ചോറിൻ്റെ കൂടെയോ ദോശയുടെ കൂടെയോ അല്ലെങ്കിൽ എന്ത് ഭക്ഷണ സാധനങ്ങളുടെ കൂടെയാണെങ്കിലും 2 കാന്താരി മുളകും അതുപോലെ കുറച്ച് വിനാഗിരിയും കുറച്ച് വെളുത്തുള്ളിയും കൂടി എടുത്ത് കഴിക്കുക. ഇത് കഴിക്കുന്നതുകൊണ്ടുള്ള അത്ഭുതകരമായിട്ടുള്ള ഗുണങ്ങളാണ് ഇനി പറയുന്നത്. കൊളസ്ട്രോൾ എരിച്ചു കളയാൻ ഇതിലും ബെസ്റ്റ് വേറൊരു സാധനമില്ല. ഒത്തിരി ഗ്യാസ്ട്രൈറ്റിസ് ഉള്ളവർ ഇതുപോലത്തെ സാധനം ഒരുപാട് കഴിക്കരുത്. കാരണം അവർക്ക് ഒത്തിരി എരിച്ചിലും ചിലപ്പോൾ അൾസറും പോലുള്ള പ്രശ്നങ്ങൾ വരെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പം എന്നും അധികമായെന്നാൽ അമൃതം വിഷം എന്ന് നമുക്കറിയാം. അതുകൊണ്ട് ഒരു പരിധിയിൽ കൂടുതൽ ഇത് കഴിക്കാൻ പാടില്ല.
വെളുത്തുള്ളിക്കും ഇതുപോലെ തന്നെ വളരെ ഔഷധ ഗുണമുണ്ട്. അത് കൊളസ്ട്രോൾ കുറയ്ക്കാനായിട്ട് സഹായിക്കും. കൊളസ്ട്രോൾ കുറയുന്നതോടുകൂടി നമ്മുടെ BP കുറയാനായിട്ട് സഹായിക്കും. മൂന്ന്, ഇത് രണ്ടും കൂടെ കമ്പൈൻ ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ ദഹനം പ്രോപ്പറാകാനായിട്ട് ഈ വിനാഗിരിയും കൂടി സഹായിക്കുന്നതാണ്. മാത്രമല്ല നമുക്ക് വളരെ എളുപ്പത്തിൽ പ്രിപ്പയർ ചെയ്യാവുന്നതുകൊണ്ട് നമുക്ക് കറിയൊന്നും ഉണ്ടാക്കാൻ സമയം കിട്ടിയില്ലെങ്കിൽ പോലും നമുക്ക് ചോറിൻ്റെ കൂടെ, ഇപ്പോൾ ചോറ് പരമാവധി കുറയ്ക്കുക, കറികൾ കൂടുതൽ ഉപയോഗിക്കുക. നമ്മൾ നേരത്തെ പ്ലേറ്റ് മെത്തേഡിനെ കുറിച്ച് പറഞ്ഞിരുന്നു. 1/4 മാത്രം കാർബോഹൈഡ്രേറ്റ്, അത് ചോറാണെങ്കിലും ചപ്പാത്തി ആണെങ്കിലും ഇഡ്ഡലിയോ ദോശയൊക്കെ ആണെങ്കിലും. ബാക്കി 1/4 ആണ് നമ്മൾ പ്രോട്ടീൻ സപ്ലിമെൻറ്റ്. അത് മുട്ടയുടെ വെള്ള, മുളപ്പിച്ച പയറ്, അല്ലെങ്കിൽ കടലയുടെ എന്തെങ്കിലും വകഭേദം, പയറ് വർഗ്ഗങ്ങളിൽപ്പെട്ട എന്തെങ്കിലും, ഇനി ചിക്കൻ കറി വെച്ചത്, മീൻ, മത്തിയോ അയലയോ തുണ്ടമീനോ വലിയ കാശ് കൊടുത്തൊന്നും വാങ്ങിക്കേണ്ട, ചെറിയ മീനുകൾ എന്തെങ്കിലും കറി വെച്ചത്, ഇതെന്തെങ്കിലും ഉപയോഗിക്കാം. 1/4 പ്ലേറ്റിൽ നമ്മൾ നല്ല ഗ്രീൻ ലീഫി വെജിറ്റബിൾസ്. ഇപ്പോൾ ഗ്രീൻ ലീഫി വെജിറ്റബിൾസ് എന്ന് പറയുമ്പോൾ മുരിങ്ങയിലയോ ചീരയോ പോലുള്ള സംഗതികൾ ഉപയോഗിക്കാം. കാബേജ് ഒക്കെ നല്ലതാണ്. സ്പൈനാഷ് വിഭാഗത്തിൽപ്പെടുന്ന ഗ്രീൻ ലീഫി വെജിറ്റബിൾസ് ആണ് ഏറ്റവും ഉത്തമം. ബാക്കി 1/4 പഴങ്ങൾ, അത് അധികം മധുരമില്ലാത്ത ഉപയോഗിക്കുന്നതാണ്. വലിയ മാങ്ങാപ്പഴമൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ ഫ്രക്ടോസ് കണ്ടൻറ്റ് ഒരുപാടുണ്ട്, അത് മുഴുവൻ നമ്മുടെ ശരീരത്തിലോട്ട് കയറുകയും ചെയ്യും. അതുകൊണ്ട് അങ്ങനെയുള്ളതൊന്നും അല്ല ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ പേരയ്ക്ക അല്ലെങ്കിൽ തണ്ണിമത്തൻ പോലുള്ള ഫ്രൂട്ട്സ്, അത് ഓരോ ദിവസവും ഓരോന്നായിട്ട് മാറി മാറി വയ്ക്കാം. അപ്പോൾ ഇതിൻ്റെ അറ്റത്ത് കലാഭവൻ പറഞ്ഞ പോലെ എല്ലാ ചേരുവകളും ഉള്ളപ്പം അതിൻ്റെ അറ്റത്തുള്ള 2 തുള്ളി അച്ചാറ് അതെടുത്തിട്ടൊന്ന് നാവ് വയ്ക്കുമ്പോൾ ഇങ്ങനെ വയ്ക്കുന്ന ആ ഒരു ഫീല് കിട്ടാനായിട്ട് നമുക്ക് ഈ സാധനം ഉപയോഗിക്കുകയും ചെയ്യാം. മാത്രമല്ല ഈ പറയുന്ന സാധനം ഒരുപാട് നമുക്ക് ഔഷധ ഗുണങ്ങളുള്ള നമ്മുടെ കൊളസ്ട്രോളിനെയും BP-യും കൺട്രോൾ ചെയ്യാനും നമുക്ക് നല്ല ഒരു ടേസ്റ്റി ഫീലിംഗ് തരികയും നമ്മുടെ ആരോഗ്യം സംരക്ഷിച്ച് നിർത്തുകയും ചെയ്യുന്ന ഒരു ഡിഷായിട്ട് നമുക്കതൊന്ന് മാറ്റി വയ്ക്കാം. ആര് വന്നെന്നാലും വേണമെങ്കിൽ ഒരു കുപ്പിക്കകത്ത് ഒരല്പം കൊടുക്കാം. ഹോസ്റ്റലിലൊക്കെ നിൽക്കുന്ന പിള്ളേർക്ക് അത് കൊടുത്തു വിടുകയും ചെയ്യാം. അതുകൊണ്ട് തീർച്ചയായിട്ടും ഒത്തിരി ഹെൽത്ത് അഡ്വാൻറ്റേജസ് ഉണ്ട് എന്നുള്ളതും പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. Thank you.